നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. പിന്നോക്കക്കാരനെ പിന്നോട്ടടിച്ച മന്ത്രി കസേര, കേളുവിനെ വെറും വയനാടൻ കേളുവാക്കി മുഖ്യമന്ത്രി. കേളു ഭരിച്ചാൽ ദേവസ്വവും പാർലമെന്ററി കാര്യവും തകർന്നു പോകുമോ? സംസ്ഥാന സർക്കാരിൽ ദേവസ്വം, പാർലമെന്ററി കാര്യം, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തതോടുകൂടി അദ്ദേഹം മന്ത്രി പദവിയും MLA സ്ഥാനവും രാജിവെച്ചു. സർക്കാരിൽ രാധാകൃഷ്ണന് പകരമായി മുഖ്യമന്ത്രി തീരുമാനിച്ചത് വയനാട്ടിൽ നിന്നുള്ള CPM MLA ആയ OR കേളുവിനെയാണ്. വയനാട് പോലെ ഇപ്പോഴും വികസനത്തിനും സംരക്ഷണത്തിനും ജനങ്ങൾ കാത്തുകഴിയുന്ന ഒരു ജില്ലയിൽ നിന്നും മന്ത്രിസഭയിൽ ഒരാൾ കടന്നു വരുന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്. എന്നാൽ കേളു എന്ന വയനാടൻ നേതാവിനെ മന്ത്രിയാക്കി CPM നേതൃത്വവും മുഖ്യമന്ത്രിയും അപമാനിച്ചു എന്ന് പറയുന്നതായിരിക്കും ഏറെ ശരി. പിണറായി വിജയന്റെ രണ്ടാം ഇടതുപക്ഷ മുന്നണി സർക്കാരിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പും ദേവസ്വം വകുപ്പും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യവകുപ്പും കൈകാര്യം ചെയ്തിരുന്നത് രാജിവെച്ച മന്ത്രി രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന്റെ പകരക്കാരനായി വയനാട്ടിൽ നിന്നും കേളുവിനെ തീരുമാനിച്ചപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന സുപ്രധാന വകുപ്പുകൾ ഒഴിവാക്കിയത് എന്ന കാര്യം അജ്ഞാതം തന്നെയാണ്. നിലവിൽ കേളു എന്ന മന്ത്രിക്ക് നൽകിയിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമാണ്. ഇവിടെ പല ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുന്നുണ്ട്. മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനേക്കാൾ ഭരണരംഗത്ത് കൂടുതൽ പരിചയമുള്ള നേതാവാണ് OR Kelu. ഗ്രാമപഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെ കൃത്യമായ ചുമതല നിർവഹിച്ചിട്ടുണ്ട്. ഒടുവിൽ നിയമസഭയിൽ നീണ്ട കാലത്തെ പ്രവർത്തന പരിചയമുള്ള കേളു എന്ന നേതാവിനെ വെറും ഒറ്റ വകുപ്പിൽ, അതും പ്രധാന വകുപ്പുകൾ ഒഴിവാക്കി മന്ത്രിയായി നിയോഗിച്ചപ്പോൾ പുറത്തു വരുന്നത് പിന്നോക്കക്കാരൻ വീണ്ടും പിന്നോക്കക്കാരനായി അവഗണിക്കപ്പെടുന്ന ആധുനിക രാഷ്ട്രീയ സദാചാരത്തിന്റെ കപട മുഖം തന്നെയാണ്. ഒരു പാർട്ടി അധികാരത്തിൽ വന്നാൽ ആര് മുഖ്യമന്ത്രിയാകണം, ആരൊക്കെ മന്ത്രിമാരാകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭരണത്തിലെത്തുന്ന പാർട്ടി തന്നെയാണ്. തന്റെ മന്ത്രിസഭയിൽ ആരൊക്കെ മന്ത്രിമാരായി വരണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം മുഖ്യമന്ത്രിയിലുമാണ്. ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ സ്വന്തം പാർട്ടിയിലെ കഴിവ് തെളിയിച്ച ഒരു നിയമസഭാംഗത്തെ മന്ത്രിയായി നിശ്ചയിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് വരുന്ന ആളിന് ന്യായമായിട്ട് നൽകേണ്ട വകുപ്പുകൾ വെട്ടിമുറിച്ച് വെറും അപ്രധാന വകുപ്പിന്റെ മന്ത്രിയാക്കി ഒതുക്കിയതിൽ എന്തൊക്കെയോ ഉണ്ടായിരിക്കാം. വയനാട്ടുകാരനായ പിന്നോക്ക സമുദായക്കാരൻ മന്ത്രി കസേരയിൽ എത്തുന്നത് അഭിമാനകരമാണ് എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. പക്ഷേ മന്ത്രിസഭയിൽ പുതിയ നിയമനം നടന്നത് ആ പദവിയിലിരുന്ന ആൾ മറ്റൊരു പദവിയിലേക്ക് കടന്നു കയറിയപ്പോഴുണ്ടായ ഒഴിവിന്റെ പേരിലാണ്. സ്വാഭാവികമായും ആ രാജിവെച്ച മന്ത്രി കൈകാര്യം ചെയ്ത വകുപ്പുകൾ ലഭിക്കാനുള്ള അവകാശം പുതിയതായി അധികാരമേറ്റ മന്ത്രിക്കുണ്ട്. കേരളം എന്നത് പുരോഗമനപരമായ ചിന്താഗതികളും ആശയങ്ങളും വെച്ചു പുലർത്തുന്ന സമൂഹമാണ്. ഇവിടെ ഇപ്പോൾ ഭരണം നടത്തുന്നത് CPM, CPI തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് കക്ഷികളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും മുഖ്യമായ ആശയവും അജണ്ടയും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നതാണ്.
ഈ തത്വശാസ്ത്രം മനസ്സിലുള്ള സിപിഎമ്മിനെ പോലെയുള്ള പുരോഗമന പ്രസ്ഥാനങ്ങൾ മനഃപൂർവ്വം ഒരു പിന്നോക്കക്കാരനെ വീണ്ടും വീണ്ടും പിന്നോക്കക്കാരനായി മാറ്റുന്ന തരത്തിലുള്ള മന്ത്രി പദവിയും വകുപ്പും നൽകിയത് പൊറുക്കാൻ കഴിയാത്ത രാഷ്ട്രീയ അപരാധമാണ് എന്ന് ഇടതുപക്ഷ പ്രവർത്തകർ തിരിച്ചറിയേണ്ടതല്ലേ? പാർട്ടിയോടുള്ള കൂറും വിശ്വാസവും ഒരു ഇളക്കവും കൂടാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന OR Kelu എന്ന പുതിയ മന്ത്രി പാർട്ടി നൽകിയ പദവികളെ ആവേശത്തോടെ സ്വീകരിക്കുകയും തനിക്ക് കിട്ടിയ പുതിയ പദവിയുടെ ലഭ്യതയിൽ സർക്കാരിനോടും പാർട്ടിയോടും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേളു എന്ന കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയുടെ മനസ്സിന്റെ വിശുദ്ധിയും പാർട്ടിയോടുള്ള കറകളഞ്ഞ സ്നേഹവും മൂലമാണ്. എന്നാൽ കേരളത്തിലെ സിപിഎമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തകരും പൊതുജനവും കേളുവിന് അനുവദിച്ചു നൽകിയ വകുപ്പിന്റെ കാര്യത്തിൽ പരിഭവം ഉള്ളവരാണ് എന്ന കാര്യം മുഖ്യമന്ത്രിയും സിപിഎം നേതൃത്വവും ബോധ്യപ്പെടേണ്ടതല്ലേ? ഇപ്പോൾ സർക്കാർ തലത്തിലും സിപിഎം പാർട്ടി തലത്തിലും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കും പാർട്ടിക്കും ഉണ്ടായ കനത്ത തോൽവിയെക്കുറിച്ചാണ്. ഈ തോൽവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കേളുവിന് മന്ത്രി എന്ന നിലയിൽ നൽകിയ വകുപ്പ് മറ്റൊരു കറുത്ത പൊട്ടായി മാറും എന്നുകൂടി ചിന്തിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.